നടൻ സിദ്ദിഖ് മോശമായി പെരുമാറിയെന്ന ഗുരുതര ആരോപണം ഉയർത്തുന്നു യുവനടി Revathi Sampath. ചെറിയ പ്രായത്തിലാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായത് എന്ന് നടി പറയുന്നു. പീഡനാനുഭവം തുറന്നു പറഞ്ഞതിന് സിനിമാ മേഖലയിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന നിലയുണ്ടായി. ഹേമ കമ്മിറ്റിയിലെ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ ക്രിമിനൽ ആക്ടിവിറ്റിയാണ് എന്ന് പറഞ്ഞ സിദ്ദിഖ് അങ്ങനെയാണെങ്കിൽ ക്രിമിനലാണ് എന്നും Revathi Sampath ട്വന്റി ഫോറിനോട് പറയുന്നു. ഹരികൃഷ്ണനുമായി Revathi Sampath വളരെ വിശദമായി സംസാരിച്ചിരുന്നു. ഹരികൃഷ്ണൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഹരികൃഷ്ണൻ, ഗുരുതരമായ വെളിപ്പെടുത്തലാണ്, സിദ്ദിഖിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട് നടി. ഈ ദുരനുഭവമുണ്ടായി, അത് പുറത്തു പറഞ്ഞതിൻ്റെ പേരിൽ അവസരം നിഷേധിക്കപ്പെട്ടു, തൻ്റെ പരിചയത്തിലുള്ള സഹപ്രവർത്തകർക്കും സമാനമായ അനുഭവമുണ്ടായി എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട് നടി. എന്താണ് അവർ പറയുന്നത്? ഇതിൽ നിയമ നടപടി അവർ ആലോചിക്കുന്നുണ്ടോ ഹരികൃഷ്ണൻ?
റിജിത്ത്, ഈ ഹേമ കമ്മിറ്റി പുറത്തു വന്നതിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരാമർശങ്ങളെന്ന് പറയുന്നത് ഈ സ്ത്രീകളെ, അതായത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. ആ തരത്തിലുള്ള പരാമർശങ്ങൾ അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലാണ് ഈ യുവ അഭിനേത്രി കൂടിയായ Revathi Sampath ഇന്ന് ട്വന്റി ഫോറിനോട് സംസാരിച്ചത്. അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ ദുരനുഭവങ്ങൾ സിനിമയിലെ ഉന്നത താരങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്കും ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായി. അതിന് പിന്നിൽ ഇത്തരത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ വർഷങ്ങളുടെ പരിചയം സിനിമയിലുള്ള സിദ്ദിഖിനെതിരെയാണ് ആ ഗുരുതര ആരോപണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ശാരീരികമായി തന്നെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അതും വളരെ ചെറിയ പ്രായത്തിൽ ഈ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഒരു പ്രോജക്റ്റ്, സിനിമയുടെ പ്രോജക്റ്റിന്റെ കാര്യം പറഞ്ഞ് ഇത്തരത്തിൽ ശാരീരികമായി തന്നെ പീഡിപ്പിച്ചു എന്ന തരത്തിലാണ്. അത് മാത്രവുമല്ല, തൻ്റെ സഹപ്രവർത്തകർക്കും ഈ നടനിൽ നിന്നും ദുരനുഭവം ഉണ്ടായി എന്ന് കൂടി അവർ വെളിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങളെ ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് സിദ്ദിഖ് പറഞ്ഞതിനെയും Revathi Sampath ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ തന്നോട് ഈ ദുരനുഭവം അല്ലെങ്കിൽ ഈ തരത്തിൽ അബ്യൂസ്, സെക്ഷൽ അബ്യൂസ് ചെയ്ത ഈ സിദ്ദിഖ് ഒരു ക്രിമിനലാണ് എന്ന തരത്തിലുള്ള ആരോപണം കൂടിയാണ് അവർ ഉന്നയിക്കുന്നത്. ഇതിൽ നിയമ നടപടി എന്നുള്ള ചോദ്യത്തിന് അത് അവർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് അത്തരത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ തനിക്ക് സിനിമയിൽ അവസരം നഷ്ടമാകുന്നു എന്നുള്ളതാണ്. ഈ കാര്യങ്ങളടക്കം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നേരത്തെ തന്നെ വിശദമാക്കിയിട്ടുള്ളതാണ്. അതായത് ഇത്തരത്തിൽ അബ്യൂസ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായാൽ അതിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് സിനിമയിൽ അവസരം കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ്. അത് തനിക്കും ഉണ്ടായി എന്നുള്ളതാണ് Revathi Sampath ഇന്ന് പറഞ്ഞത്. തൻ്റെ സുഹൃത്തുക്കൾക്കും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് കൂടി പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതീക്ഷയുണ്ട്. സർക്കാരിൽ ആണ് ഇതിന് ഇനി പ്രതീക്ഷയുള്ളത്. അവർ ഇതിൽ ഈ തരത്തിൽ കേസെടുത്ത നടപടികളുമായി മുന്നോട്ട് പോകും എന്നാണ് താൻ വിചാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോഴും നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ്, താരസംഘടനയുടെ വാർത്താ സമ്മേളനത്തിലൊക്കെ കണ്ടതാണ്, ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഇത്തരത്തിൽ പരാതി അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അത് അന്വേഷിക്കും, കേസെടുത്ത് അന്വേഷിക്കും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും ഈ അമ്മയുടെ ഈ താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെതിരെ തന്നെ ഇത്തരത്തിൽ ഗുരുതര ആരോപണവുമായി ഒരു അഭിനേത്രി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റിജിത്ത്.
ശരി, ഹരികൃഷ്ണൻ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഗുരുതരമായ വെളിപ്പെടുത്തൽ ആരോപണം സിദ്ദിഖിന് നേരെ ഉയർത്തുന്നു നടി Revathi Sampath.